നമസ്കാരം. കേരളത്തിലെ കോൺഗ്രസിൽ ഒരു നേതാവ് ചുവടുറപ്പിക്കുന്നതിൽ വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലെ റോളടക്കം നിർണായകമാകാറുണ്ട്. KSUവിലൂടെ തുടങ്ങി യൂത്ത് കോൺഗ്രസിലെത്തി കോൺഗ്രസിലേക്ക് ചുവടുവെക്കുന്നതാണ് പൊതുവെയുള്ള ശൈലി. ഇങ്ങനെ നേതാക്കന്മാരായവരാണ് സംസ്ഥാന കോൺഗ്രസിലെ ഇപ്പോഴത്തെ തലമുതിർന്ന നേതാക്കളെല്ലാം. ഷാഫി പറമ്പിൽ വരെയുള്ളവരുടെ കാര്യത്തിൽ ഈ ശൈലിയാണ് തുടർന്നു വന്നത്. എന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന നേതാവ് YouthCongress സംസ്ഥാന അധ്യക്ഷനായത് ഈ പതിവുകളെല്ലാം തെറ്റിച്ചായിരുന്നു. ഇവിടെ മുൻകാല മെറിറ്റുകളേക്കാൾ ഷാഫി പറമ്പിലിന് താല്പര്യമാണ് നിഴലിച്ചു കണ്ടത്. ഇങ്ങനെ മറ്റു നേതാക്കളെല്ലാം വെട്ടിക്കയറിയ രാഹുൽ മാങ്കൂട്ടത്തിൽ മൂക്കാതെ പഴുത്ത ആളാണെന്ന വിമർശനമാണ് അക്കാലത്ത് ഉയർന്നത്. ഇങ്ങനെ മൂക്കാതെ പഴുത്ത രാഹുലാണ് ഇപ്പോൾ അടിതെറ്റി താഴെ വീണിരിക്കുന്നത്. ഷാഫി പറമ്പിലിന്റെ സ്പോൺസർഷിപ്പിൽ നേതാവായതോടെ പാർട്ടിക്കുള്ളിൽ നിരവധി ശത്രുക്കളെയാണ് രാഹുൽ സമ്പാദിച്ചതും. ആരെയും വകവെക്കാത്ത പ്രവർത്തന ശൈലിയും റീലിൽ ഒതുങ്ങുന്ന നേതാവെന്ന വിമർശനവും എത്തിയതോടെയാണ് രാഹുലിന് തിരിച്ചടി നേരിട്ടത്. രാഹുലിനെതിരെ സംഘടനയ്ക്കുള്ളിൽ തന്നെ വികാരം ശക്തമായിരുന്നു. എന്നാൽ ഷാഫിയെ പിണക്കേണ്ടെന്ന് കരുതി പലരും മൗനം പാലിച്ചു. എന്നാൽ സ്വയം തീർത്ത കുഴിയിൽ ചാടുകയാണ് രാഹുൽ ഒടുവിൽ. സൈബറിടത്തിൽ ഇടതിനെ നിരന്തരം പൊളിച്ചെടുക്കുന്നതും മുഖ്യമന്ത്രി പിണറായി വിജയനെയും കുടുംബത്തെയും നിർദാക്ഷിണ്യം ചാനൽ ചർച്ചകളിൽ വിമർശിക്കുന്നതുമെല്ലാം രാഹുലിന് തിരിച്ചടിയായി മാറുകയാണ് ഉണ്ടായത്. അവസരം കാത്തിരുന്ന ഇടതുപക്ഷത്തിന്റെ കെണിയിൽ ശരിക്കും രാഹുൽ വീണു എന്നതാണ് ശരി. ഇതോടെ ഇപ്പോഴത്തെ രക്ഷകരെല്ലാം കൈവിട്ട അവസ്ഥയിലാണ് അദ്ദേഹം. രാഹുൽ മാങ്കൂട്ടത്തിനെതിരായി ഉയർന്ന ആരോപണങ്ങളിൽ പാലക്കാട്ടെ കോൺഗ്രസിലും അതൃപ്തി പുകയുകയാണ്. രാഹുലിനെ കെട്ടിയിറക്കിയവർ അനുഭവിക്കട്ടെ എന്നൊരു വിഭാഗം പറയുന്നു. പാലക്കാട് നിന്നുള്ള വ്യക്തിയെ മത്സരിപ്പിച്ചാൽ മതിയെന്ന് പലതവണ പറഞ്ഞിട്ടും ഷാഫി പറമ്പിൽ ഉൾപ്പെടെയുള്ളവർ കേട്ടില്ലെന്നും കൂടെ നടന്നവർ ഉത്തരം പറയാത്തത് എന്തെന്നും ചോദ്യം. അതേസമയം രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമ നടപടി നേരിടേണ്ടി വന്നാലും തൽക്കാലം MLA സ്ഥാനം രാജിവെപ്പിക്കേണ്ടെന്നാണ് കോൺഗ്രസ് നിലപാട്. ഉപതെരഞ്ഞെടുപ്പുണ്ടായാൽ പാർട്ടിക്ക് കനത്ത തിരിച്ചടി നേരിടുമെന്ന വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിലാണ് തീരുമാനം. തെളിവുകളടക്കം പുറത്തു വന്നതോടെ നിയമ നടപടി ഉണ്ടായാലും തന്റെ ഭാഗം തെളിയിക്കേണ്ട ബാധ്യത രാഹുലിന് മാത്രമാണെന്ന് നേതൃത്വം അറിയിച്ചിട്ടുണ്ട്. അന്വേഷണ കമ്മീഷൻ റിപ്പോർട്ട് എന്ന കടമയും രാഹുലിന് മറികടക്കേണ്ടതുണ്ട്. YouthCongress അധ്യക്ഷ സ്ഥാനം ഒഴിഞ്ഞപ്പോൾ അവിടേക്ക് രാഹുലിനെ കൊണ്ടുവന്നത് ഷാഫി പറമ്പിലായിരുന്നു. അവിടെയും ആരോപണങ്ങൾ ഉണ്ടായെങ്കിലും VD സതീശനും ഷാഫി പറമ്പിലും രാഹുലിനെ പൊതിഞ്ഞു പിടിച്ചു. ഷാഫിക്ക് ലോക്സഭയിലേക്ക് ടിക്കറ്റ് കൊടുത്തപ്പോൾ ഷാഫി മുന്നോട്ട് വെച്ച ഒരേ ഒരു ആവശ്യം രാഹുലിനെ പാലക്കാട് പകരക്കാരനാക്കി മത്സരിപ്പിക്കണമെന്നത് മാത്രമായിരുന്നു. അതുവരെ ചർച്ചകളിലുണ്ടായിരുന്ന പേരുകളൊക്കെ വെട്ടി VD സതീശനും അതിന് സമ്മതം മൂളി. പാലക്കാട് കോൺഗ്രസിൽ പൊട്ടിത്തെറിയുണ്ടായിട്ടും നേതൃത്വം അനങ്ങാതിരുന്നതും ഈ പവർ ഗ്രൂപ്പിന്റെ ശക്തി അറിയാമായിരുന്നത് കൊണ്ട് മാത്രം. ഒടുവിൽ പാളയത്തിൽ തന്നെ പടയുണ്ടായി. രാഹുലിനെതിരെ ഒന്നൊന്നായി ആരോപണങ്ങൾ. അതും AICCയുടെ മുന്നിൽ വരെ തെളിവുകളടക്കമെത്തി. ഒറ്റ രാത്രി കൊണ്ട് വീണ്ടും കാര്യങ്ങൾ കൈവിട്ടു. പവർ ഗ്രൂപ്പിലെ ചിലരുടെ അറിവോടെ തെളിവുകൾ ഓരോന്നായി മാധ്യമങ്ങൾക്ക് മുന്നിൽ. പാളയത്തിലെ പടയുടെ ആദ്യ കടുംവെട്ടിൽ പാർട്ടിയുടെ ഔദ്യോഗിക പദവിയിൽ നിന്നും രാഹുൽ തെറിച്ചു. ഇന്നലെ വരെ ഒപ്പമുണ്ടായിരുന്നവരെല്ലാം കൈയൊഴിഞ്ഞതോടെ രാഹുലിന് നാണം കെട്ട് പടിയിറങ്ങേണ്ടി വന്നു എന്ന് മാത്രമല്ല, നിയമപരമായി നീങ്ങാൻ യാതൊരുവിധ സഹായവും പാർട്ടിയുടെ പക്ഷത്തു നിന്ന് ഉണ്ടാവില്ലെന്ന് അറിയിപ്പും കിട്ടി. ഇതോടെ തീർത്തും ഒറ്റപ്പെട്ട അവസ്ഥയിലാണ് കാര്യങ്ങൾ. ഉയർന്ന ആരോപണങ്ങൾക്കൊക്കെ കാരണക്കാരൻ രാഹുൽ തന്നെ ആയതിനാൽ തെളിയിക്കുന്നതും തെളിയിക്കാതിരിക്കുന്നതും രാഹുലിന്റെ മിടുക്കാണെന്നാണ് നേതൃത്വം പറഞ്ഞു വെക്കുന്നത്. കേസിൽ മുന്നോട്ട് പോകണമെങ്കിൽ ഇരയെ കണ്ടെത്തുകയോ ഇര കൂടുതൽ വിവരങ്ങൾ കൈമാറുകയോ പരാതി നൽകാനോ തയ്യാറാകണം. ഗർഭഛിദ്ര ആരോപണം സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങൾ ലഭിക്കുമോ എന്നും പോലീസ് കാത്തിരിക്കുകയാണ്. അത്തരം നീക്കങ്ങൾ ഒരു വശം നടക്കുന്നുണ്ടെന്നും സൂചനയുണ്ട്. രാഹുലിനെതിരെ പാർട്ടിയിൽ നിരവധി പരാതികൾ ലഭിച്ചിട്ടുണ്ടെന്നാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഈ സാഹചര്യത്തിൽ നിയമ നടപടി സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ട് പരാതിക്കാർ പാർട്ടി സമീപിക്കുമോ എന്നറിയാനും പോലീസ് നീക്കമുണ്ട്. ഗർഭസ്ഥ ശിശുവിന്റെ ജീവിക്കാനുള്ള അവകാശം ലംഘിക്കുന്നതാണ് രാഹുലിന്റെ പ്രവൃത്തിയെന്നാണ് ആരോപണം. പുറത്തുവന്ന ശബ്ദ സന്ദേശങ്ങൾ പ്രകാരം സ്ത്രീയെ രാഹുൽ മാനസികമായും ശാരീരികമായും പീഡിപ്പിച്ചിട്ടുണ്ട്. പല ഗുരുതര വകുപ്പുകൾ പ്രകാരമുള്ള കുറ്റകൃത്യങ്ങളാണ് നടന്നിട്ടുള്ളതെന്ന് പരാതിയിൽ പറയുന്നു.
ഗർഭസ്ഥ ശിശുവിന്റെ അവകാശം സംരക്ഷിക്കാൻ ബാലാവകാശ കമ്മീഷൻ ഇടപെടണമെന്നും സത്യാവസ്ഥ അന്വേഷിച്ച് നടപടി സ്വീകരിക്കണമെന്നുമാണ് സംസ്ഥാന ബാലാവകാശ കമ്മീഷൻ ചെയർപേഴ്സൺ നൽകിയ പരാതിയിലെ ആവശ്യം. അതേസമയം വിഷയത്തിൽ രാഹുലിനെതിരെ യുവതി പരാതി നൽകിയിട്ടില്ല. പരാതി എത്തിയാൽ രാഹുലിന് മുന്നിൽ പ്രതിസന്ധികൾ കൂടുമെന്നത് ഉറപ്പാണ്.